ടീച്ചർ അമ്മയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സന്തോഷിന്റെ വീട്ടിലെ പ്രശ്നങ്ങൾ അറിഞ്ഞ ജോൺ വീണയെ വിളിച്ച് ഉപദേശിക്കുന്നുണ്ട്. തന്നെ സന്തോഷ് ഒരു കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുന്നില്ലെന്ന് വീണ പറയുമ്പോൾ സന്തോഷ് ശരിക്കും ഇൻട്രോവേർട്ടായ ഒരാളാണെന്നും അയാൾ വീണയെ അറിയുകയും ഒപ്പം നിൽക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെന്നും അത് വീണ കരുതും പോലെ ഇടങ്കോലിനെ ഇടിച്ചിട്ടോ അമ്മയുടെ അടുത്ത് മാസ് ഡയലോഗ് പറഞ്ഞിട്ടോ ആവണമെന്നില്ല. ജീവിതം കുറച്ചുകൂടി റിയൽ ആയിട്ട് മനസ്സിലാക്കണമെന്നും ജോൺ പറയുമ്പോൾ താൻ ശ്രമിക്കാമെന്ന് വീണയും പറയുന്നുണ്ട്. ജോൺ ഏട്ടന്റെ കല്യാണം കഴിഞ്ഞിട്ട് വേണം ഇതൊക്കെ എനിക്ക് ജോൺ ഏട്ടന്റെ ലൈഫിൽ കാണാൻ. അന്ന് ഞാൻ ഇതെല്ലാം തിരിച്ചു ചോദിക്കുന്നുണ്ട് എന്ന് വീണ പറയുമ്പോൾ നിങ്ങളുടെയൊക്കെ ലൈഫ് കാണുമ്പോൾ എനിക്ക് കല്യാണം കഴിക്കാനുള്ള കോൺഫിഡൻസ് തന്നെ അങ്ങ് പോയി. താൻ വിളിക്കാമെന്ന് പറഞ്ഞ് ജോൺ വീണയെ പറഞ്ഞു വിടുന്നുണ്ടേ. പിന്നീട് വിഷ്ണുവും ജാവേദും കൂടി റോഡരികിൽ നിർത്തിയിട്ടിരിക്കുന്ന കാറിനടുത്തു നിന്ന് ഒരു ചായ കുടിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. ടീച്ചറുടെ കാര്യത്തിൽ നമ്മൾ കെയർലെസ് ആയിട്ടല്ലേ മൂവ് ചെയ്തത്, അതാ ഒരിടത്തും എത്താത്തതെന്ന് വിഷ്ണു പറയുമ്പോൾ സോഷ്യൽ കോണ്ടാക്ട് എല്ലാം കട്ട് ചെയ്ത് മൊബൈൽ ഫോൺ പോലും ഉപയോഗിക്കാതെ ഒരാളിരുന്ന നമ്മുടെ പണി എളുപ്പമാവില്ലല്ലോ സാർ എന്ന് ജാവേദും ചോദിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ആണല്ലോ ഇത്. ടീച്ചർ ഹോസ്പിറ്റലിൽ നിന്ന് സ്വാഭാവികമായും വരാനുള്ള സാധ്യത നാട്ടിലേക്കാ. ഹോസ്പിറ്റലിൽ പറഞ്ഞതും വീട്ടിലേക്ക് പോകുന്നുന്നാ. പക്ഷേ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും കാണേണ്ടതല്ലേ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ഹോസ്പിറ്റലിൽ അങ്ങനെ പറഞ്ഞ് ഇങ്ങോട്ട് തന്നെ വരണമെന്നില്ലല്ലോ സാർ, ചിലപ്പോ അവരെ തെറ്റിദ്ധരിപ്പിച്ചതുമാവാം എന്ന് ജാവേദും പറയുന്നുണ്ട്. പക്ഷെ അതിന്റെ ആവശ്യം എന്താ ജാവേദ് എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ അറിയില്ല, നമുക്കെന്തായാലും തൽക്കാലം ആ തമിഴ് ബാച്ചുമായി കോംപ്രമൈസിന് നോക്കുന്നതാ നല്ലത്. അവര് കോർട്ട് വഴിയെങ്ങാനും മൂവ് ചെയ്താൽ നമ്മൾ ആകെപ്പെടും സാർ എന്ന് ജാവേദ് പറയുമ്പോൾ അത് ശരിയാ, അല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോവും, അവരെ സെറ്റിലാക്കാൻ പറ്റുമോ എന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. താനൊന്ന് ശ്രമിച്ചു നോക്കാമെന്നും സ്റ്റേഷനിൽ വിളിച്ച് സാർ അവരുടെ കോണ്ടാക്ട് എടുത്തു തന്നാ മതിയെന്നും സ്റ്റേഷനിൽ താൻ അത് ചോദിച്ച അവന്മാരെ വെറുതെ കയറി ചൊറിയുമെന്നും ജാവേദ് പറയുമ്പോൾ കോണ്ടാക്ട് താൻ എടുത്തു തരാമെന്ന് വിഷ്ണു സമ്മതിക്കുന്നുണ്ട്. സാർ ടെൻഷൻ അടിക്കേണ്ടെന്നും നമുക്ക് നോക്കാമെന്നും തമിഴ് ബാച്ചിന് നമ്മളെ കുഴപ്പത്തിലാക്കണമെന്നില്ലെന്നും അവർക്ക് അവരുടെ അമ്മയുടെ കർമ്മങ്ങൾ ചെയ്യണം, അതിനുള്ള ബോഡി റിമൈൻസ് അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു നോക്കാമെന്നും ജാവേദ് പറയുമ്പോൾ എന്തായാലും ജാവേദ് ഒന്ന് സംസാരിച്ചു നോക്കെന്ന് വിഷ്ണുവും പറയുന്നുണ്ട്. പിന്നീട് രാത്രിയാവുമ്പോൾ വീണയ്ക്ക് ലക്ഷ്മി കുഞ്ഞിയുടെ കോൾ വരുന്നുണ്ട്. എങ്ങനെയുണ്ടെന്ന് ലക്ഷ്മി ചോദിക്കുമ്പോൾ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നു കുഞ്ഞാ എന്ന് വീണയും. ശിവരാമേട്ടൻ ഓക്കെ അല്ലേന്ന് ലക്ഷ്മി വീണ്ടും ചോദിക്കുമ്പോൾ ഞങ്ങൾ വല്യാമ്മയും കൂട്ടി ഓണം ആഘോഷിച്ചെന്ന് വീണ പറയുന്നുണ്ട്. ഹെൻറി പപ്പയെ വീണ അന്വേഷിക്കുമ്പോൾ അങ്ങേരെ പുറത്തോട്ട് പോയതാണെന്ന് ലക്ഷ്മിയും. താനൊരു കാര്യം പറയാനാണ് വിളിച്ചതെന്നും ഒരു ആയുർവേദ ട്രീറ്റ്മെന്റിനായി നാട്ടിലേക്ക് വരുന്നുണ്ടെന്നും ഡേറ്റ് ഫിക്സ് ആയിട്ടില്ലെന്നും വന്നാൽ താൻ നേരെ ട്രീറ്റ്മെന്റിന് പോകുമെന്നും നല്ല പോലെ ഒന്ന് സർവീസ് ചെയ്തിറങ്ങിയിട്ട് എല്ലാരെയും കാണാമെന്നും ലക്ഷ്മി പറയുമ്പോൾ അപ്പോൾ തനിക്ക് ലക്ഷ്മി കുഞ്ഞയെ കാണാലോ എന്ന് പറഞ്ഞ് വീണ തന്റെ സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. കുഞ്ഞ് എത്തുമ്പോൾ പറഞ്ഞാൽ മതിയെന്ന് വീണ പറയുമ്പോൾ താൻ അറിയിക്കാമെന്ന് ലക്ഷ്മിയും. താൻ ട്രീറ്റ്മെന്റിനെത്തുന്ന സ്ഥലം സരസുവിന്റെ മരുമോളിലെ അവളുടെ വീടിനടുത്താണെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. അവിടുത്തെ കാര്യങ്ങൾ അന്വേഷിക്കാൻ മഹേഷിന്റെ നമ്പർ ഒന്ന് അയച്ചു തരണമെന്നും തന്റെ കയ്യിലുള്ള മഹേഷിന്റെ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നും ലക്ഷ്മി പറയുമ്പോൾ താൻ അത് അയക്കാമെന്ന് വീണയും സമ്മതിക്കുന്നുണ്ട്. അപ്പോഴാണ് ലക്ഷ്മി കുഞ്ഞ ആ കാര്യം ചോദിക്കുന്നത്. നിന്റെ സ്കൂളിന്റെ ഡീറ്റെയിൽസ് ഒക്കെയുള്ള ടീച്ചർ അമ്മയുടെ പേജില്ലേ, അതാരാ ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന് അറിയാമോ എന്ന് ലക്ഷ്മി ചോദിക്കുമ്പോൾ തനിക്ക് അറിയില്ലെന്ന് വീണ പറയുന്നുണ്ട്. എന്ത് പറ്റിയെന്ന് വീണ ചോദിക്കുമ്പോൾ അതിന്റെ അഡ്മിനെയും ഡീറ്റെയിൽസും ഒക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാ എന്ന് ലക്ഷ്മി പറയുമ്പോൾ കേരളത്തിലെ പല സ്കൂളുകളിലെയും കുട്ടികളുടെ വീട് വെക്കുന്ന ഡീറ്റെയിൽസൊക്കെ അതിൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് വീണ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴേക്കും ഞാൻ കണ്ടു, അതാ ചോദിച്ചെന്ന് ലക്ഷ്മിയും. എന്തായാലും താൻ പെണ്ണ് വിളിക്കാമെന്നും മഹേഷിന്റെ നമ്പർ അയക്കാൻ മറക്കേണ്ടെന്നും ഞാൻ എന്തായാലും അവനെ ഒന്ന് വിളിച്ചു നോക്കട്ടെന്നും പറഞ്ഞ് ലക്ഷ്മി ബായ് പറഞ്ഞ് കോൾ വയ്ക്കുന്നുണ്ടേ. അപ്പോൾ തന്നെ വീണ ടെൻഷനോടെ ടീച്ചറമ്മ ടീംസുമായി കോൺഫറൻസ് കോളിൽ വരുന്നുണ്ട്. ടെൻഷനോടെ അവൾ അമ്മേ കുറച്ചു മുന്നേ ലക്ഷ്മി കുഞ്ഞ് വിളിച്ചിരുന്നു എന്ന് പറയുമ്പോൾ എന്താ വിശേഷം, അവൾ എന്താ പറഞ്ഞെന്ന് ടീച്ചറമ്മ ചോദിക്കുന്നുണ്ട്. കുഞ്ഞു നാട്ടിലെ ആയുർവേദ ട്രീറ്റ്മെന്റിന് വേണ്ടി വരുന്നുണ്ടെന്ന് വീണ പറയുമ്പോൾ ആണോ, എവിടെയാണെന്ന് ടീച്ചറമ്മ ചോദിക്കുന്നുണ്ട്. രേണു എടത്തിയുടെ വീടിനടുത്തുള്ള ഏതോ ആയുർവേദ വെൽനസ് സെന്ററിലാ. ഡേറ്റ് ഫിക്സ് ആയിട്ടില്ല, ഡേറ്റ് കൺഫേം ആവുമ്പോൾ എന്നോട് പറയാന്നാ പറഞ്ഞത്. വെൽനസ് സെന്ററിന്റെ ഡീറ്റെയിൽസ് ചോദിക്കാൻ മഹേഷ് ഏട്ടന്റെ നമ്പർ എന്നോട് ചോദിച്ചു. പിന്നെ ടീച്ചറമ്മ പേജിന്റെ അഡ്മിൻ ഡീറ്റെയിൽസ് അറിയാമോന്നും ചോദിച്ചു എന്നവൾ പറയണ കേട്ട് അതെന്തിനാന്ന് ടെൻഷനോടെ ടീച്ചറമ്മ ചോദിക്കുന്നുണ്ട്. തനിക്കറിയില്ലെന്ന് വീണ പറയുമ്പോഴേക്കും ലക്ഷ്മി അമ്മൂമ്മ IT professional അല്ലേ, സൂക്ഷിക്കണം എന്ന് കല്ലു പറയുമ്പോൾ അതെന്താടി കല്ലു അങ്ങനെ ഒരു ടോക്ക് എന്ന് കനിയും. US-ലുള്ള അമ്മാമ്മ എന്തിനാ ഈ കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നത് എന്ന് കല്ലു ചോദിക്കുമ്പോൾ എന്തിനായിരിക്കുമെന്ന് കനിയും ചോദിക്കുന്നുണ്ട്. എന്തിനാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ അതിൽ രണ്ട് വിഷയങ്ങളുണ്ട്. ഒന്ന് മാമന്റെ നമ്പർ വാങ്ങിയത്, രണ്ട് പേജിന്റെ വിവരം തിരക്കിയത് എന്നൊക്കെ ഡിറ്റക്റ്റീവ് എക്സായ കല്ലു പറയുമ്പോൾ എന്തിനാവും അതെന്ന് വീണ സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. എന്തിനാണെന്നറിയില്ല, എന്താവുമെന്ന് നോക്കണമെന്ന് കല്ലു പറയുമ്പോഴേക്കും കല്ലൂസെ പ്രശ്നമാവുമോടിന്ന് ടീച്ചറമ്മയും ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. പ്രശ്നമാവാം എന്നവൾ സംശയം പ്രകടിപ്പിക്കുമ്പോഴേക്കും എല്ലാവരും ടെൻഷനോടെ ഇരിക്കുന്നുണ്ടേ. രാത്രി മഹേഷ് ബേക്കറിയെല്ലാം അടച്ച് തന്റെ വണ്ടിയിൽ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ലക്ഷ്മിയുടെ കോൾ വരുന്നത്. നമ്പർ സേവ് ചെയ്തിട്ടില്ലാത്ത മഹേഷ് ലക്ഷ്മിയോട് ആരാന്ന് ചോദിക്കുമ്പോൾ താൻ ലക്ഷ്മിയാണെന്നും US നിന്നാണെന്നും അവൾ പറയുന്നുണ്ട്. കുഞ്ഞ, എന്റെ കയ്യിലെ കുഞ്ഞിയുടെ നമ്പർ ഇല്ലായിരുന്നെന്ന് മഹേഷ് പറയുമ്പോൾ ഞാൻ കുഞ്ഞിയുടെ കയ്യിൽ നിന്ന് നിന്റെ നമ്പർ മേടിച്ചെന്നും നീ വീട്ടിലാണോന്നും ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നും എന്താ കുഞ്ഞാ വിശേഷമെന്നും മഹേഷ് ചോദിക്കുമ്പോൾ, ഞാനേ ഒരു ആയുർവേദ ട്രീറ്റ്മെന്റിന് വേണ്ടി നാട്ടിലേക്ക് വരുന്നുണ്ട്, നിന്റെ വൈഫിന്റെ വീടിനടുത്തുള്ള ഒരു വെൽനസ് സെന്ററിലാ എന്ന് ലക്ഷ്മി പറയുമ്പോൾ, ആണോ, എന്നത്തേക്കാണെന്ന് മഹേഷ് ചോദിക്കുന്നുണ്ട്. ഡേറ്റ് ഒന്നും കൺഫേം ആയിട്ടില്ല. അവിടെ എങ്ങനെയാടാ, നല്ല ട്രീറ്റ്മെന്റ് ആണോ, അറിയാമോ? എന്റെ ഫ്രണ്ട് റെഫർ ചെയ്തതാണെന്ന് ലക്ഷ്മി പറയുമ്പോഴേക്കും തനിക്കത്ര പിടിയില്ലെന്നും താനൊന്ന് അന്വേഷിച്ചിട്ട് പറയാമെന്നും മഹേഷ് പറയുന്നുണ്ട്. നിന്റെ ഫാദറിലൊക്കെ അറിയാമായിരിക്കും, നീയൊന്ന് ചോദിച്ചു നോക്ക്, താൻ വിളിക്കാമെന്ന് ലക്ഷ്മി പറഞ്ഞിട്ട് ടീച്ചറമ്മ പേജിന്റെ കാര്യവും ലക്ഷ്മി അവനോടായി ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ടീച്ചറമ്മ പേജിലെ ഒരു ക്യാമ്പയിൻ നടക്കുന്നില്ലേ, നീ ശ്രദ്ധിച്ചോന്ന് ലക്ഷ്മി ചോദിക്കുമ്പോഴേക്കും താൻ അത് കേട്ടെന്ന് മഹേഷും പറയുന്നുണ്ട്. ആ സോഷ്യൽ മീഡിയ പേജ് ആരാ ഹാൻഡിൽ ചെയ്യുന്നെന്ന് വല്ല ധാരണയുമുണ്ടോ എന്ന് ലക്ഷ്മി ചോദിക്കുമ്പോൾ തനിക്കറിഞ്ഞൂടെന്ന് മഹേഷ് പറയുന്നുണ്ട്. സരസ്വതിയുമായി ബന്ധപ്പെട്ട ആരോ ആണ് ആ പേജ് ഹാൻഡിൽ ചെയ്യുന്നതാണ് തൻ്റെ ഒരു ധാരണയെന്ന് ലക്ഷ്മി പറയുമ്പോൾ തനിക്കൊന്നും അറിഞ്ഞൂടെന്ന് മഹേഷ് വീണ്ടും പറയുന്നുണ്ട്. അത് സാരമില്ല, എന്തായാലും നീ ആ വെൽനസ് സെന്ററിന്റെ കാര്യമൊന്ന് അന്വേഷിച്ചു വെക്ക്, താൻ വിളിക്കാം എന്ന് പറയുമ്പോൾ താൻ അന്വേഷിച്ചോളാമെന്ന് മഹേഷ് പറയണ കേട്ട് ബൈ പറഞ്ഞ് ലക്ഷ്മി കോൾ വെക്കുന്നുണ്ടേ. മഹേഷ് ആണെങ്കിൽ ആകെ ടെൻഷനോടെ ഇവരിനി കാര്യമെന്തെങ്കിലും അറിഞ്ഞിട്ട് വിളിക്കുന്നതാണോ, പെട്ടെന്നൊരു ട്രീറ്റ്മെന്റിനൊക്കെ വരവ്, എന്തോ ഒരു പണി മണക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അവൻ വണ്ടിയെടുത്തോണ്ട് വീട്ടിലേക്ക് പോകുന്നുണ്ടേ. വണ്ടി റോഡിലേക്ക് എടുക്കുമ്പോഴേക്കും ഒരു ആംബുലൻസ് എതിരെ പോയത് കണ്ട് ആംബുലൻസ് ആണല്ലോ ശകുനം വന്നേന്ന് മഹേഷ് ടെൻഷനോടെ പറയുന്നുണ്ട്. മഹേഷ് വീട്ടിലെത്തുമ്പോഴേക്കും രാധാവിടെ സിറ്റ് ഔട്ടിലെ കൈവരിയിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അവൻ ടെൻഷനോടെ രാധയുടെ അടുത്ത് ചെന്ന്, രാധേച്ചി മൊത്തത്തിൽ പണി പാളുമെന്നാ തോന്നുന്നത്. ഇത് കേട്ട് എന്ത് പറ്റിയടാന്ന് രാധ ചോദിക്കുമ്പോൾ ലക്ഷ്മി കുഞ്ഞാ നാട്ടിലേക്ക് വരുന്നു എന്നാ തോന്നുന്നത്, എന്തോ ആയുർവേദ ട്രീറ്റ്മെന്റുമായി ബന്ധപ്പെട്ടാണ് നാട്ടിലേക്ക് വരുന്നതെന്ന് പറഞ്ഞു, പക്ഷേ അതാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് മഹേഷ് സംശയത്തോടെ പറയുമ്പോൾ അതെന്താടാന്ന് രാധയും ചോദിക്കുന്നുണ്ട്. എന്നോട് ടീച്ചറമ്മ പേജ് ആരാ മാനേജ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോ ആയുർവേദ ചികിത്സയ്ക്ക് വരുന്നവരെ എന്തിനാ ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്? എന്നിട്ട് അവര് പറയുന്നുണ്ടായിരുന്നു പേജ് സരസ്വതിയുമായി ബന്ധപ്പെട്ട ആരോ ആണ് മാനേജ് ചെയ്യുന്നതെന്ന്. അമ്മയുമായി ബന്ധപ്പെട്ട എന്തൊക്കെയോ വിവരങ്ങള് അവർ തപ്പുന്നുണ്ട്, അതുറപ്പാ എന്ന് മഹേഷും ടെൻഷനോടെ പറയുമ്പോൾ ആണോന്ന് രാധയും പേടിയോടെ ചോദിക്കുന്നുണ്ട്. ആ സമയത്താണ് ഡൈനിങ് ഹാളിലേക്ക് വരുന്ന രേണുക ഇവരുടെ സംസാരം കാണുന്നത്. അവൾ സംശയത്തോടെ അവരുടെ സംസാരം ശ്രദ്ധിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. അവർക്ക് എന്തോ സൂചന കിട്ടിയിട്ടുള്ള വരവാ, സാധാരണ ലക്ഷ്മി കുഞ്ഞ എന്നെ വിളിക്കാറില്ലല്ലോ, ഇതിപ്പോ വീണയുടെ കയ്യിൽ നിന്ന് എന്റെ നമ്പർ വാങ്ങി വിളിച്ചതാ, എനിക്ക് എന്തൊക്കെയോ വശപ്പിശക്ക് തോന്നുന്നുണ്ട് എന്ന് ടെൻഷനോടെ മഹേഷ് പറയുമ്പോ നീ പറയുമ്പോ എനിക്ക് തോന്നുന്നുണ്ടെന്ന് രാധയും പറയുന്നുണ്ട്. രേണു അവിടെ നിന്ന് ഇവർ പറയുന്നത് കേൾക്കാനായി ചെവി വട്ടം പിടിക്കുന്നുണ്ട്.
ഇതിപ്പോ അളിയനൊരു വഴി കൂടി CBI കളിച്ച് നടക്കുമ്പോഴാ വേറൊരു മാരണം കൂടി കയറി വരുന്നത് എന്ന് മഹേഷ് ടെൻഷനോടെ പറയുമ്പോൾ ലക്ഷ്മി കുഞ്ഞ നാട്ടിലേക്ക് വരുമ്പോൾ ഇവിടേക്കും വരില്ലെന്ന് രാധ ചോദിക്കുന്നുണ്ട്. അവർ തമ്മിലുള്ള രഹസ്യ ചർച്ചയെല്ലാം കണ്ട് രേണു ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്നുണ്ട്. അവരിങ്ങോട്ട് വരുമ്പോൾ അമ്മ താഴേക്കിറങ്ങി വന്ന എന്തു ചെയ്യുമെന്ന് രാധ ചോദിക്കുമ്പോൾ മുകളിലേക്ക് ചൂണ്ടിക്കൊണ്ട് ഇതൊരുമാതിരി തലയ്ക്ക് മുകളിലിരിക്കുന്ന ബോംബ് പോലെ ആയല്ലോ അമ്മ, നമ്മൾ ഈ ടെൻഷനും കൊണ്ട് വല്ലാത്ത കഷ്ടം തന്നെ എന്ന് മഹേഷ് ഭ്രാന്ത് പിടിച്ച് പറയുമ്പോൾ സത്യത്തിൽ ഒരു കാര്യവുമില്ലാതെയാ ഞാൻ നിന്റെ കൂടെ നിന്നത്. ഇപ്പൊ ഞാനും ആകെ കുരുങ്ങി. അമ്മ വീണ്ടും പുറത്തിറങ്ങിയ പ്രശ്നമാവുന്നത് നിനക്കും വീണയ്ക്കും മാത്രമാ. നിനക്ക് അമ്മയുടെ ഇൻഷുറൻസ് കിട്ടി, വീണയ്ക്ക് അമ്മയുടെ ജോലിയും കിട്ടി. എനിക്കൊരു നേട്ടവും ഉണ്ടായിട്ടില്ല. എന്നിട്ടാ ഞാൻ ഈ ആവശ്യമില്ലാത്ത വലയാവേലിയെല്ലാം എടുത്ത് തലയിൽ ചുമക്കുന്നത് എന്ന് രാധാ ദേഷ്യത്തോടെ പറയുമ്പോൾ മറ്റേ സ്വർണത്തിന്റെ കഥയൊക്കെ എനിക്കറിയാമെന്ന് മഹേഷും പറയുന്നുണ്ട്. ആകെ ടെൻഷനോടെയും അമ്പരപ്പോടെയും ഏത് സ്വർണമെന്ന് രാധ ചോദിക്കുമ്പോൾ ആമാട പെട്ടിന്ന് കാണാതായിട്ട് കൃഷ്ണന്റെ പുറകിൽ പ്രത്യക്ഷപ്പെട്ട ആ സ്വർണം അതാരുടെ പണിയാണെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അളിയൻ ആർക്കു വേണ്ടിയാ പോലീസിനെ വിളിക്കാതിരുന്നതെന്നും തിരികെ അത് അവിടെ കൊണ്ടുവയ്ക്കാൻ പറഞ്ഞതെന്നും എനിക്ക് നന്നായിട്ടറിയാം. അന്ന് എല്ലാവർക്കും എന്നെ ആയിരുന്നല്ലോ സംശയം എന്ന് മഹേഷ് പറയുമ്പോൾ അല്ല, നീ ഇപ്പോ എന്തിനാ ഇക്കാര്യം പറയുന്നതെന്ന് രാധ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആരും അയ്യോ പാവം കളിക്കണ്ട, എൻ്റെ കയ്യിലും വലിയൊരു ബോംബുണ്ടെന്ന് ഞാൻ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ എന്ന് മഹേഷ് ഭീഷണിപ്പെടുത്തുമ്പോൾ നീ അതൊന്നും പറഞ്ഞ് പ്രശ്നമാക്കല്ലേ മഹേഷേ, ഞാൻ അമ്മയുടെ കാര്യത്തില് അന്ന് മുതലേ നിന്റെ കൂടെ ഇല്ലേ എന്ന് രാധ പേടിയോടെ ചോദിക്കുമ്പോൾ അങ്ങനെ എന്നും കൂടെ ഉണ്ടാവണമെന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് മഹേഷ് അകത്തേക്ക് പോകുന്നുണ്ടേ. മഹേഷ് റൂമിലെത്തുമ്പോഴേക്കും രേണു അവനെ ചോദ്യം ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ ഇത്ര രാധേച്ചിയോട് പറയാൻ? പാർട്ടീഷന്റെ കാര്യമാണ്, മാങ്ങയാണ് തേങ്ങയാണെന്നൊന്നും ഇനി പറയാൻ നിൽക്കല്ലേ, ഞാൻ ഇതൊന്നും മനസ്സിലാവാത്ത പൊട്ടിയൊന്നുമല്ല എന്ന് രേണു ദേഷ്യപ്പെടുമ്പോൾ എടി ലക്ഷ്മി കുഞ്ഞ് നാട്ടിലേക്ക് വരുന്നുന്ന് അക്കാര്യം ഞാൻ രാധേച്ചിയോട് പറഞ്ഞതാണെന്ന് മഹേഷ് പറയുമ്പോഴേക്കും അക്കാര്യം നിങ്ങൾ ആദ്യം പറയേണ്ടത് രാധേച്ചിയോടല്ല എൻ്റെ അടുത്താ എന്ന് രേണു ഒച്ച വെക്കുന്നുണ്ട്. ഞാൻ വന്നപ്പോ ആദ്യം തന്നെ രാധേച്ചിയെ കണ്ടു, അങ്ങനെ ഞാൻ രാധേച്ചിയോട് പറഞ്ഞു, എന്നിട്ട് നിന്റെ അടുത്ത് പറയാനായി ഞാൻ വരുമായിരുന്നു എന്ന് മഹേഷ് പറയുമ്പോൾ രാധേച്ചിയോടല്ല എൻ്റെ അടുത്താ നിങ്ങളെ എല്ലാ കാര്യവും ആദ്യം ഡിസ്കസ് ചെയ്യേണ്ടത്, ഞാൻ കഴിഞ്ഞു മതി വേറെ എല്ലാവരും എന്ന് രേണു പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഇതിപ്പോ ഈ വീട്ടിൽ എനിക്ക് എന്തെങ്കിലും വിലയുണ്ടോ? ഞാനൊരു കാര്യവും അറിയുന്നുമില്ല, എന്നോട് ആരോട്ടും പറയുന്നുമില്ല എന്ന് രേണു ഒച്ച വെക്കുമ്പോൾ എൻ്റെ രേണു അത് നിനക്ക് തോന്നുന്നതാണെന്ന് മഹേഷ് പറയുന്നുണ്ട്. കുറെ നാളായിട്ട് ഞാൻ ശ്രദ്ധിക്കുക നിങ്ങൾ രണ്ടുപേരും മാറി നിന്ന് സംസാരിക്കുന്നത് എന്ന് രേണു വീണ്ടും ദേഷ്യപ്പെടുമ്പോൾ എടി അതൊക്കെ പാർട്ടീഷന്റെ കാര്യങ്ങളാ, അതെങ്ങനെയെങ്കിലും ഒന്ന് കരക്കെത്തിക്കണ്ടേ എന്ന് മഹേഷും പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട്. നിങ്ങൾ എന്താ എന്നെ പറ്റി വിചാരിച്ചിരിക്കുന്നത്? ഞാനൊരു മന്ദബുദ്ധിയാണെന്നോ? ഞാനേ ഇക്കാര്യം കുറെ നാളായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങളോടത് പറയുന്നുമുണ്ട്. എന്നിട്ട് ഞാൻ പറയുന്നതിന് നിങ്ങൾ എന്തെങ്കിലും ഒരു വില തരുന്നുണ്ടോ?
ഈ അടുത്ത് എൻ്റെ അടുത്ത് ഈ വീട്ടിലുള്ള ഒരൊറ്റെണ്ണം മിണ്ടുന്നില്ല. അതിനെന്താ കാരണം എന്നറിയോ? ഭാര്യയ്ക്ക് വീട്ടിൽ ഭർത്താവ് തരുന്ന വില. ഭർത്താവ് തന്നെ അത് തരുന്നില്ലെങ്കിലേ മറ്റുള്ളവരെല്ലാം പുല്ല് വിലയെ തരത്തുള്ളൂ. അതാ എനിക്കിപ്പോ പറ്റിയത്. ഞാൻ കുറച്ചു നാളായിട്ട് ആലോചിക്കുക, എനിക്ക് വിലയില്ലാത്തിടത്തെ ഞാൻ നിൽക്കില്ല എന്ന് രേണു ബഹളം വെക്കുമ്പോ, രേണു നീ ഒരു കാര്യവുമില്ലാത്ത കാര്യത്തിന് വെറുതെ പ്രശ്നമുണ്ടാക്കല്ലേ, മഹേഷും ഒച്ച വെക്കുന്നുണ്ട്. ഞാൻ ഇത്ര നേരം പറഞ്ഞതില് നിങ്ങൾക്ക് ഒരു കാര്യവുമുള്ളതായി തോന്നിയില്ലേ? അതാ നിങ്ങളുടെ പ്രശ്നം. അഭിമാനമില്ലാതെ രേണു ഒരിടത്തും പിടിച്ചു നിൽക്കില്ല എന്ന് രേണു വീണ്ടും ഒച്ചയെടുക്കുമ്പോ എന്ത് കാര്യമാണ് നിന്റെ അഭിമാനത്തിന് സംഭവിച്ചതെന്ന് മഹേഷ് ചോദിക്കുന്നുണ്ട്. കഷ്ടം തന്നെ. അപ്പോ ഇത്ര നേരം പറഞ്ഞതൊന്നും നിങ്ങൾ കേട്ടില്ലയോ? അതോ ഇല്ലെന്ന് നടിക്കുന്നതാണോ എന്ന് രേണു ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴേക്കും അങ്ങോട്ട് വരുന്ന രാധ റൂമിൽ നിന്നുള്ള ബഹളം കേട്ട് ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. രാധേച്ചി ഇവിടെ വന്ന് നിൽക്കുന്ന പോലെ നിങ്ങളെയും എൻ്റെ വീട്ടിൽ കൊണ്ട് നിർത്താം. അത് ഞാൻ എൻ്റെ മര്യാദ കൊണ്ടാ ചെയ്യാത്തെ. ഞാൻ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് കിട്ടേണ്ട ഒരു വിലയുണ്ട്, ഒരു പ്രിവിലേജ് ഉണ്ട്. അതെനിക്കിവിടെ ഇല്ല. നിങ്ങളെല്ലാം ഒരു ഗ്രൂപ്പുകാര്, ഞാൻ മാത്രം പുറത്ത്. അങ്ങനെ ഒരിടത്തും വിലയില്ലാതെ ഇവിടെ നിൽക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ എൻ്റെ പാട്ടിന് പോവാന്നും പറഞ്ഞ് റെഡിയാക്കി വെച്ച ബാഗെല്ലാം എടുത്തോണ്ട് അവൾ പോവാൻ തുടങ്ങുമ്പോഴേക്കും നീ ഇതൊക്കെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുവാന്നോന്ന് മഹേഷ് ചോദിക്കുന്നുണ്ട്. അതേടോ, ഞാനേ കുറച്ച് നാളായി ക്ഷമിച്ചു നിൽക്കുക, എനിക്കൊരു വിലയില്ലാത്തിടത്ത് ഇനി ഞാൻ നിൽക്കില്ല എന്ന് പറഞ്ഞ് രേണു കതകിനടുത്തേക്ക് പോകുമ്പോഴേക്കും മഹേഷ് അവളെ പിടിച്ചു വലിച്ചോണ്ട് ഈ രാത്രി ഈ കൊച്ചിനെയും ഇട്ട് നീ പോവല്ലേ രേണു എന്ന് മഹേഷ് പറയുന്നുണ്ട്. അവൾ അവന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് കുഞ്ഞിന്റെ സെന്റിമെന്റ്സ് പറഞ്ഞ് നിങ്ങൾ ഇനിയും എന്നെ ഇവിടെ പിടിച്ചു നിർത്താൻ നോക്കണ്ട, കൊച്ചിനെ നിങ്ങൾ തന്നെ ഇനി അങ്ങ് നോക്കിയാ മതി എന്ന് രേണു പറയുമ്പോഴേക്കും രേണു നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്കെന്ന് മഹേഷും പറയുന്നുണ്ട്. കേൾക്കാൻ സൗകര്യമില്ല പോടോ എന്നും പറഞ്ഞുകൊണ്ട് രേണു കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും തളത്തിൽ മറഞ്ഞു നിന്ന് കേട്ടോണ്ടിരുന്ന രാധ മാറി നിൽക്കുന്നുണ്ട്. അവൾ ആരെയോ മൊബൈലിൽ വിളിച്ചോണ്ട് അതേ വീട് വരെ പോവാനാ, ഒന്ന് പെട്ടെന്ന് വരുമെന്ന് ചോദിക്കുന്നുണ്ട്. രേണു അവളെ തടഞ്ഞോണ്ട് രേണു ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, ഈ സമയത്ത് നീ ഇറങ്ങി പോവല്ലേ പ്ലീസ് എന്ന് അപേക്ഷിക്കുന്നുണ്ടെങ്കിലും ഞാൻ പോവും എന്ന് പറഞ്ഞുകൊണ്ട് രേണു പുറത്തേക്കായി പോകുന്നുണ്ട്. തളത്തിന്റെ അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന രേണു മഹേഷിനോട് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. തനിക്കൊന്നും അറിഞ്ഞൂടെന്ന് പറഞ്ഞ് മഹേഷ് ടെൻഷനോടെ കൈവരിയിലിരിക്കുന്നുണ്ടേ. രാധ അപ്പോഴേക്കും ടെൻഷനോടെ ഇരിക്കുന്ന അവന്റെ അടുത്തേക്ക് വന്ന് എന്താടാന്ന് ചോദിക്കുന്നുണ്ട്. അവൾ ഇറങ്ങിപ്പോവാണെന്ന് പറഞ്ഞ് ടെൻഷനോടെ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന മഹേഷിനെയാണ് കാണുന്നത്. പിന്നീട് അമ്മാമ്മയോട് ഈ കാര്യം ഡിസ്കസ് ചെയ്യുന്ന കല്ലുവിനെയാണ് കാണിക്കുന്നത്. അമ്മമ്മ കണ്ടില്ലേ വീണ്ടും രേണു ആന്റി പെട്ടിയെടുത്ത് വീട്ടിൽ പോയത് എന്ന് കല്ലു ചോദിക്കുമ്പോൾ ഋതു ഇവിടെ തന്നെ ഇല്ലേന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. ഋതുവിനെ ആന്റി കൊണ്ടുപോയിട്ടില്ല, ആന്റി ഇങ്ങോട്ട് വന്നപ്പോ ഋതു കൂടെ ഇല്ലായിരുന്നു എന്ന്, അപ്പോ ഉണ്ടായിരുന്നത് മാത്രമേ എടുത്തിട്ടുള്ളൂ എന്ന് കല്ലു പറയുമ്പോ ഇതിങ്ങനെ വെറുതെ നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല, കനിയൊന്ന് വിളിക്കാമെന്ന് പറഞ്ഞ് മൊബൈൽ എടുത്ത് കനിയെ വിളിക്കുന്നുണ്ട് ടീച്ചറമ്മ. കനി കോളെടുക്കുമ്പോ കനി രേണു വീണ്ടും പെട്ടിയും പ്രമാണമെടുത്ത് അവളുടെ വീട്ടിലേക്ക് പോയി എന്ന് ചെറിയമ്മ പറയണ കേട്ട് ഇനി ആ വീട്ടിൽ കുറച്ച് സ്വസ്ഥത കാണുമല്ലോ നമുക്കെന്ന് കനിയു പറയുന്നുണ്ട്. എടി, നമുക്ക് ആ പ്രശ്നമൊന്ന് സോൾവ് ആക്കണമെന്ന് ചെറിയമ്മ പറയുമ്പോൾ നമ്മൾ എങ്ങനെ ആ പ്രശ്നം സോൾവ് ചെയ്യാനാ ചെറിയമ്മ എന്ന് കനിയും ചോദിക്കുന്നുണ്ട്. നമ്മുടെ മറ്റേ മാസ്റ്റർ പ്ലാൻ പുറത്തെടുത്താലോ എന്ന് ചെറിയമ്മ ചോദിക്കുമ്പോൾ തന്റെ ഇരട്ട സഹോദരി മോഡേൺ ലക്ഷ്മിയുടെ രൂപത്തിലേക്ക് മാറുന്ന ടീച്ചർ അമ്മയെ കാണിക്കുന്നുണ്ട്. ഏത് മറ്റേതോ? അടിപൊളി, ഞാനും ആ വിശ്വരൂപം കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പൊ ഇനി സ്റ്റീഫൻ നെടുമ്പള്ളിയല്ല, എബ്രഹാം ഖുറേഷിന്റെ വരവാണല്ലേ എന്ന് കനി ചോദിക്കുമ്പോ ഓ പിന്നല്ലാതെ പൊളിക്കാന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മ കോൾ വെക്കുന്നുണ്ടേ. സാധാരണക്കാരിയായ സരസ്വതി ടീച്ചർ തന്റെ ഇരട്ട സഹോദരിയായ ലക്ഷ്മിയുടെ മോഡേൺ വേഷത്തിലേക്ക് മാറാനുള്ള പ്ലാൻ ഒരുക്കുകയായിരുന്നു അവർ. ലക്ഷ്മി അമ്മാമ്മേന്ന് കനി സന്തോഷത്തോടെ വിളിക്കുമ്പോ ഈശ്വര, എനിക്ക് നല്ല ടെൻഷനുണ്ട് കേട്ടോ എന്ന് ടീച്ചറമ്മയും. എല്ലാം സെറ്റാവുമെന്ന് കല്ലു ഉറപ്പ് കൊടുക്കുമ്പോൾ എന്തൊക്കെയായി തീരുമോ ആവോ എന്ന് പറഞ്ഞ് ടെൻഷനോടെ ഇരിക്കുന്ന ടീച്ചറമ്മയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. നാളത്തെ എപ്പിസോഡിൽ ലക്ഷ്മിയുടെ രൂപത്തിലേക്ക് മാറിയ ടീച്ചറമ്മ ഒരു പാർക്കിൽ വെച്ച് വീണയെ കാണുന്നതാണ് കാണിക്കുന്നത്. ലക്ഷ്മിയായി കളത്തിലിറങ്ങുന്ന ടീച്ചർ അമ്മയുടെ പുതിയ രൂപമാറ്റവുമായി നാളത്തെ എപ്പിസോഡിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.